നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് ഹൃദയത്തിൽ ചതിയുണ്ടെങ്കിൽ ഈ 5 ലക്ഷണങ്ങൾ നിങ്ങളോട് കാണിച്ചിരിക്കും. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 1, ഇടയ്ക്കിടയ്ക്ക് മാത്രം നിങ്ങളോട് നല്ല അടുപ്പം കാണിക്കുക. നിങ്ങളോട് കാണിക്കുന്ന ആ അടുപ്പം വളരെ നല്ല രീതിയിലായിരിക്കും. വളരെ നാൾ അടുപ്പം കാണിക്കാതെ ഇങ്ങനെ നടന്നതിന് ശേഷം പെട്ടെന്ന് കാണിക്കുന്ന ഒരു അടുപ്പം വളരെ നല്ല രീതിയിലായിരിക്കും. നിങ്ങൾ അതിൽ വീണു പോകുന്നു. ഇതാണ് ഇങ്ങനെയുള്ളവരുടെ ഒരു പ്രത്യേകത. അവർക്ക് നിങ്ങളോട് സ്നേഹമൊന്നുമില്ല, അവർ അകന്നു നിൽക്കുകയാണ്. പക്ഷേ അടുത്ത് വരുമ്പോൾ അടുപ്പം കാണിക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ അഭിനയപൂർവ്വം അങ്ങോട്ട് കാണിക്കുന്നു. ഇങ്ങനെയുള്ളവരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഇവരുടെ ഉള്ളിലൊക്കെ ചതിയുണ്ട്. 2, നിങ്ങളോട് കൂടുതൽ തമാശകളൊക്കെ പറഞ്ഞ് നിങ്ങളെ മയക്കാൻ ശ്രമിക്കും. അതുവരെ നിങ്ങളോട് മിണ്ടാൻ മടിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ മിണ്ടുന്നവരാണ്. പക്ഷെ നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ എപ്പോഴും തമാശകളൊക്കെ പറഞ്ഞ് നിങ്ങളോട് കൂടുതൽ അങ്ങോട്ട് അടുക്കുന്നു. നിങ്ങൾ ചിരിക്കുന്നു, അവർ ചിരിക്കുന്നു, അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു അന്തരീക്ഷം ഉണ്ടാക്കി തീർക്കുന്നു അവർ. അത് നിങ്ങളെ മയക്കാനുള്ള, നിങ്ങളുടെ മനസ്സിനെ പിടിക്കാനുള്ള വലിയൊരു തന്ത്രമാണ്. ഇങ്ങനെയുള്ളവരുടെ ഉള്ളിലും ചതിയുണ്ട്, നിങ്ങൾ മനസ്സാക്കിയിരിക്കണം. ഇതൊന്നും സത്യമായ സ്നേഹത്തിൻ്റെ അവസ്ഥകളല്ല. 3, ഫോൺ വഴി നിങ്ങൾ അവരെ കണക്ട് ചെയ്യാൻ നോക്കിയാൽ ചിലപ്പോൾ അവർ എടുക്കും, ചിലപ്പോൾ വളരെയധികം തിരക്ക് അഭിനയിച്ച് അവർ മാറും, ചിലപ്പോൾ റിങ് ചെയ്യും, പക്ഷെ എടുക്കില്ല. ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ നിങ്ങൾ സ്നേഹിക്കുന്നവർ കാണിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ നിങ്ങളോട് ചതിയുണ്ട് എന്ന് മനസ്സാക്കിയിരിക്കുക. യഥാർത്ഥമായി അവർ നിങ്ങളെ സ്നേഹിക്കുന്നില്ല, അവരുടെ ഉള്ളിൽ പല നിഗൂഢതകളും ഉണ്ട് എന്ന് മനസ്സാക്കിയിരിക്കണം. അവർക്ക് തോന്നുമ്പോൾ മാത്രം അവർ എടുക്കും, അത് അവർക്ക് മൂഡുള്ളപ്പോഴാണ്. നിങ്ങളുടെ ആവശ്യത്തിന് അവരെ കിട്ടില്ല. അവർക്ക് അവരുടേതായ വഴികളും അവരുടേതായ രീതികളുമുണ്ട്. അവർക്ക് തോന്നുമ്പോൾ നിങ്ങളെ വിളിക്കും, അപ്പോൾ നിങ്ങൾ ചാടിയെടുക്കും. നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് അവരെ കിട്ടില്ല. ഇങ്ങനെയുള്ളവരെയൊക്കെ സൂക്ഷിക്കുക ജീവിതത്തിൽ, ഇതിലൊക്കെ ചതിയുണ്ട്. 4, നിങ്ങൾക്ക് മൊത്തത്തിൽ ഒരു സമാധാനവും അവർ തരില്ല. ഒരു വ്യക്തിയോട് നമ്മൾ അടുക്കുമ്പോൾ, ഒരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ അവർ നിങ്ങൾക്ക് മൊത്തത്തിൽ ഒരു സമാധാനവും തരാത്ത ഒരവസ്ഥയിലാണ് പോകുന്നതെങ്കിൽ അതിലും ചതിയുണ്ടെന്ന് മനസ്സാക്കിയിരിക്കുക. ഇങ്ങനെയുള്ളവരെ നിങ്ങൾ എത്ര ഹൃദയം പൊട്ടി സ്നേഹിച്ചിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ വേദനിച്ച് തകർന്നിട്ടുണ്ടാവും, തകരും മുന്നോട്ട് എന്ന് മനസ്സാക്കിയിരിക്കണം. കാരണം അവരുടെ ഉള്ളിലൊക്കെ ചതിയുണ്ട്. ഇതൊന്നും യഥാർത്ഥ സ്നേഹമല്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സമാധാനം മുഴുവൻ പോകുന്നത്. നിങ്ങളുടെ മനസ്സമാധാനം കളയാൻ തക്കതായ കാര്യങ്ങളൊക്കെ അവർ ചെയ്തു വെക്കുന്നുണ്ടാവും. അവരുടെ നിങ്ങളോടുള്ള പ്രവൃത്തികൾ അങ്ങനെയുള്ളതായിരിക്കും. ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവമുണ്ടെങ്കിൽ മനസ്സാക്കാൻ പറ്റുന്നതാണ്. അനുഭവമില്ലെങ്കിൽ ഇത് കേട്ട് മനസ്സാക്കിയിരിക്കുക. നിങ്ങൾക്കത് വളരെയധികം ജീവിതത്തിൽ പ്രയോജനപ്പെടുന്നതാണ്. സ്നേഹബന്ധങ്ങളിൽ നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടും. 5, കുറ്റപ്പെടുത്തലുകൾ കൂടും. നിങ്ങളെ സ്നേഹിക്കാത്ത ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തെ ബഹുമാനിക്കാത്ത ഒരു വ്യക്തി, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് ചതിയുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള കുറ്റപ്പെടുത്തലുകൾ കൂടിക്കൊണ്ടിരിക്കും. ആ വ്യക്തി പെർഫെക്റ്റായി നടക്കുന്നു എന്നാണ് ആ വ്യക്തിയുടെ ഭാവത്തിൽ നിന്നും നിങ്ങൾക്ക് മനസ്സാക്കാൻ സാധിക്കുക. പക്ഷേ നിങ്ങളെ ഏത് സമയവും അദ്ദേഹം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അദ്ദേഹത്തിൻ്റെ തെറ്റുകളും കുറ്റങ്ങളും മുഴുവൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ അദ്ദേഹം മറച്ചു വെച്ചുകൊണ്ട് നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. നിങ്ങളെ ഏത് സമയവും ഒരു വ്യക്തി കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, ആ വ്യക്തിക്ക് നിങ്ങളോട് യഥാർത്ഥ സ്നേഹമില്ല, ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളോട് ചതിയുണ്ട്, അധികം വൈകാതെ തന്നെ അത് പുറത്തു വരുമെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മനസ്സിലാക്കിയിരിക്കുക, വേദനകൾ ഒഴിവാക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.